നമ്മുടെ ഇത്തവണത്തെ ക്രിസ്മസ് കളക്ഷൻ അങ്ങ് സ്റ്റാർട്ട് ചെയ്താലോ? നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ബ്ലൂമിങ് ജോർജറ്റ് മെറ്റീരിയലിന്റെ കളക്ഷനിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുക അല്ലേ? കാരണം ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു മെറ്റീരിയൽ ഇതാണ്. ഇത് നമ്മളിതാ നന്നായിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. മൂന്ന് കളർ ഷെയ്ഡാണ് ഇത്തവണ വന്നേക്കുന്നത്. ചില്ലി റെഡ് വന്നിട്ടുണ്ട്, റാണി പിങ്ക് വന്നിട്ടുണ്ട്, പിന്നെ രസമുള്ള ഒരു പുതിയ കളർ ഷെയ്ഡ് ഓറഞ്ച് കളർ ഷെയ്ഡും വന്നിട്ടുണ്ട്. ഈ വീഡിയോയ്ക്ക് വേറൊരു സ്പെഷ്യാലിറ്റിയും കൂടി ഉണ്ട്. ഈ വീഡിയോയുടെ താഴെ വന്നിട്ട് കമന്റ് ചെയ്തോളൂ. കമന്റ് ചെയ്യുന്നവരിൽ നിന്ന് വിന്നർ ആവുന്ന മൂന്ന് പേർക്ക് ഇത് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാം. അതായത് നമ്മുടെ മൂന്ന് പ്ലാറ്റ്ഫോമിൽ നിന്നും ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക്, അങ്ങനെ മൂന്ന് പ്ലാറ്റ്ഫോമിലും ഈ വീഡിയോയുടെ താഴെ വന്നിട്ട് കമന്റ് ചെയ്യുക. പിന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. ഫോളോവേഴ്സും ആയിരിക്കണേ. അപ്പം ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള ചില്ലി റെഡ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ്. ചില്ലി റെഡ് ഷെയ്ഡാണ്. നമ്മൾ കുറെ പ്രാവശ്യം കാണിച്ചിട്ടുള്ളതാണ്. യോക്കിൽ നല്ല രസമായിട്ട് ആന്റിക് ത്രെഡും പിന്നെ സ്റ്റോൺസും ഒക്കെ വെച്ചിട്ടുള്ള വർക്കാ വരിക. മെറ്റീരിയൽ ആണ്. ദാമൻ ഏരിയയിലും നല്ല രസമായിട്ടാണ് വർക്ക് കൊടുത്തേക്കുന്നത്. ഹെവി പാർട്ടി വെയർ കളക്ഷൻ ആണ്. പിന്നെ നമുക്ക് ക്രിസ്മസിന് യൂസ് ചെയ്യാം. കാരണം നമുക്ക് ഔട്ട് ഓഫ് കൺട്രി ഉള്ള കസ്റ്റമേഴ്സ് ഒക്കെ എൻക്വയറി ചെയ്യുന്ന ഏറ്റവും കൂടുതൽ എൻക്വയറി ചെയ്യുന്ന മെറ്റീരിയൽ ആണ്. അപ്പൊ അവർക്ക് വാങ്ങി സ്റ്റിച്ച് ചെയ്തുകൊണ്ടൊക്കെ പോകാനുള്ള ഒരു ടൈം വേണമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ കാണിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും സെയിം തന്നെ എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെയുള്ള മെറ്റീരിയൽ ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസാട്ടോ. ചില്ലി റെഡ് ഷെയ്ഡാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡും എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. ഇതാ റാണി പിങ്ക് ഷെയ്ഡ് വരും. ഇതിന്റെ യോക്കിലെ ഡിസൈൻ വേറെ ആട്ടോ വന്നേക്കണത്. ഓരോന്നിനും ഓരോ ഡിസൈൻ ആണ് വരുന്നത്. ഇതിന്റെ യോക്കിൽ ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാ വരിക. ഇനിയിപ്പോ റെഡ് ഷെയ്ഡ് വേണ്ടെന്നുള്ളവർക്ക് ഒരു ഫംഗ്ഷനൊക്കെ പറ്റിയ അടുത്ത നല്ല ഓപ്ഷനാണ് ഈ റാണി പിങ്ക് ഷെയ്ഡ്. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ഇതിന്റെ എല്ലാം റേറ്റ് ആയിരത്തി അഞ്ഞൂറ്റി എൺപതാട്ടോ. പിന്നെ ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ആണെങ്കിൽ ഒരു പുതിയ കളർ ഷെയ്ഡാണ്. നമ്മൾ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. ഇതാ ഇതാണ്. നല്ല രസമുള്ള റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡാണ്. ഇത് നമ്മളൊരു ഒരു പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. ഇത് നിങ്ങളുടെ റെസ്പോൺസ് അറിഞ്ഞിട്ട് വേണം നമുക്കിത് കൂടുതൽ ചെയ്യാനായിട്ട്. അപ്പൊ നല്ല രസമാണ് കാണാനായിട്ട്. യോക്കിലെ ഡിസൈൻ ഒക്കെ കളറും അടിപൊളിയാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരിക. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഫുള്ള് ആന്റിക് ത്രെഡും സീക്വൻസും ഒക്കെ വെച്ചിട്ട് വരുന്ന ദുപ്പട്ടയാട്ടോ. ഇതാ ഇങ്ങനെ വരും. അടിപൊളി കളക്ഷൻ അല്ലേ? ആയിരത്തി അഞ്ഞൂറ്റി എൺപതാട്ടോ റേറ്റ്. അപ്പോൾ മറക്കാതെ എല്ലാവരും കമന്റ് ചെയ്തോളുക. വിന്നർ ആവുന്നവർക്ക് ഇതിനകത്തുനിന്ന് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാം. പിന്നെ ഇത് ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. Thank you.